Hi, hello, welcome back. ഇത് കണ്ടാൽ ഇലയുടെ ആണെന്ന് തോന്നുന്നുണ്ടോ? പക്ഷേ ഇലയുടെ അല്ല കേട്ടോ. ഇത് വ്യത്യസ്തതയുള്ള വേറൊരു പലഹാരമാണേ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന നല്ല healthy ആയിട്ടുള്ള ഒരു അടിപൊളി ചായക്കടിയാണ് കേട്ടോ ഇത്. അതിനായിട്ട് നമുക്ക് ആദ്യം 3 നേന്ത്രപ്പഴം ഒന്ന് പുഴുങ്ങിയെടുക്കണം. നന്നായിട്ട് പുഴുങ്ങിയെടുക്കണം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് പഴുത്ത പഴവുമായിരിക്കണം. ആ ഒരു കറ ടേസ്റ്റുള്ള പഴം എടുക്കാനേ പാടില്ല. പഴം നന്നായിട്ട് പുഴുങ്ങിയതിന് ശേഷം അതിനെ നമുക്ക് ചൂടോടുകൂടി തന്നെ ഉടച്ചെടുക്കണം. നല്ല ചൂടോടുകൂടി പഴം ഉടച്ചില്ല എങ്കിൽ നന്നായിട്ടങ്ങ് കട്ടിയായതുപോലെ തോന്നും. അതുകൊണ്ട് നന്നായിട്ടൊരു ഫോർക്ക് വെച്ച് ഉടച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3/4 കപ്പ് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കാം. 3/4 കപ്പ് ഗോതമ്പ് മാവും 1/2 കപ്പ് തേങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഈ പഴം ഉടച്ചെടുക്കുക. ചൂടായതുകൊണ്ട് നമുക്ക് കൈവച്ച് ഉടയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു ഫോർക്ക് വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ ദാ നമ്മൾ ഏകദേശം ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് കുറച്ച് നട്ട്സും കിസ്മിസും കൂടെ നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്ത് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് കിസ്മിസ് ഇഷ്ടമില്ലെങ്കിൽ അതൊഴിവാക്കാവുന്നതാണ് കേട്ടോ. ചില കുട്ടികൾക്ക് കിസ്മിസ് ഒന്നും കടിക്കുന്നത്ര ഇഷ്ടമുണ്ടാവില്ല. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്കൊരു 4-5 ഏലക്ക ചതച്ച് ചേർക്കുകയോ 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുകയോ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചതാണേ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ശർക്കര ചീകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല തിക്കായിട്ടുള്ള ശർക്കരപ്പാനി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് 1-2 ടീസ്പൂൺ ചേർത്താൽ മതി, അല്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും മതിയാകും കേട്ടോ. ഇപ്പോൾ നമ്മുടെ മാവെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ വാഴയിലയിൽ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. നമ്മൾ ഇലയുടെയൊക്കെ പരത്തും പോലെ അത്രയും വലുതായിട്ട് പരത്തുകയോ ഒന്നും ചെയ്യുന്നില്ല, ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇതിൽ പഴമാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്നുള്ളത് കൊണ്ട് അത് ഒരുപാട് അങ്ങ് നൈസായിട്ട് പരത്താനൊന്നും പറ്റില്ല. നമ്മൾ മാവ് വളരെ കുറച്ചല്ലേ ചേർത്തിട്ടുള്ളൂ. എന്നാലും നമ്മളിതിനെ ഒന്ന് അത്യാവശ്യം ചെറിയ ഒരു ഷേപ്പിൽ പരത്തിയെടുക്കുക. എന്നിട്ട് നമ്മുടെ ഇലതാ ഇതുപോലെ എല്ലാ സൈഡിൽ നിന്നും പിടിച്ചൊന്ന് മടക്കി ഒരു ബോക്സിനകത്താക്കി എടുക്കുക. ഇതുപോലെ നമുക്ക് എല്ലാം പരത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ഒരു സൈഡിൽ അടുപ്പിൽ സ്റ്റീമറിൽ വെള്ളം വെച്ച് നന്നായിട്ടത് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ പരത്തിയെടുത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടി നമുക്ക് അതിലേക്ക് വെച്ച് കൊടുത്ത് ഫ്ലെയിം ഒരുപാട് കുറച്ചിടുകയൊന്നും വേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ 10 മിനിറ്റ് മാത്രം മതിയാകും. നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ചൂടാണ്. ചൂടൊന്ന് നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്കിതിനെ എടുത്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണേ. ഒരു വ്യത്യസ്തമായ രുചിയിലുള്ള അടിപൊളി ഒരു പലഹാരമാണ്. ചായയുടെ കൂടെ അടിപൊളിയാണ്. കട്ടൻ ചായയുടെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. പക്ഷേ എനിക്കിതിൽ പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം എന്തെന്ന് പറയട്ടെ, ഞാനിതിൽ ചേർത്ത മുന്തിരിക്ക് നല്ല പുളിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് മുന്തിരി കടിക്കുന്നത് മാത്രം ഒരു അരോചകമായിരുന്നു. ബാക്കിയെല്ലാം പെർഫെക്റ്റാണ്. സ്നാക്സൊക്കെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.